നമസ്കാരം. ന്യൂസിലൻഡിനെ കെട്ടുകെട്ടിച്ച് I C C champions ട്രോഫിയിൽ മൂന്നാം തവണയും ഇന്ത്യൻ ടീം വെന്നിക്കൊടി പാറിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം എസ് ധോണിക്ക് കീഴിൽ ജേതാക്കളായതിനു ശേഷം ആദ്യമായാണ് വീണ്ടും ഒരു കിരീടം അക്കൗണ്ടിലേക്ക് ഇന്ത്യ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. ടൂർണമെന്റിൽ തുടർച്ചയായ അഞ്ച് മത്സരങ്ങളിലും ജയിച്ചാണ് ഇന്ത്യൻ ടീമിന്റെ കിരീടധാരണം. ഈ ടൂർണമെന്റിന് പിന്നാലെ ഏകദിന ടീമിൽ ചില മാറ്റങ്ങൾ ഒരുങ്ങുകയാണ് ഇന്ത്യൻ കോച്ചായ ഗൗതം ഗംഭീർ. ചില സീനിയർ താരങ്ങളെ ഏകദിന ടീമിൽ നിന്നും അദ്ദേഹം ഒഴിവാക്കിയേക്കും എന്നാണ് പുറത്തു വരുന്ന നിർണായക സൂചനകൾ. ഏകദിനത്തിൽ ഗംഭീറിനെ പരിഗണിക്കാൻ ഇടയില്ലാത്ത സീനിയർ കളിക്കാർ ആരൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വെറ്ററൻ ഫാസ്റ്റ് ബോളറായ മുഹമ്മദ് ഷമിയാണ് ഇന്ത്യയുടെ ഏകദിന ടീമിൽ നിന്നും പുറത്തായേക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ടയാൾ. ചാമ്പ്യൻസ് ട്രോഫിയിൽ മോശമല്ലാത്ത പ്രകടനമായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. അഞ്ച് മത്സരത്തിൽ നിന്നും ഒരു ഫൈവർ അടക്കം ഒൻപത് വിക്കറ്റുകൾ ഷമി വീഴ്ത്തിയിരുന്നു. ബംഗ്ലാദേശുമായുള്ള ആദ്യ മത്സരത്തിലായിരുന്നു ഫൈവർ നേട്ടം. എന്നാൽ തുടർന്നുള്ള നാല് മത്സരങ്ങളിൽ വെറും നാല് വിക്കറ്റ് മാത്രമേ ഷമിക്ക് വീഴ്ത്താൻ സാധിച്ചുള്ളൂ. ഇത് തീർച്ചയായും ആശങ്കാജനകം തന്നെയാണ്. ഫിറ്റ്നസ് പ്രശ്നങ്ങളും സ്ഥിരതയില്ലായ്മയും ഒക്കെ അദ്ദേഹത്തെ വലയ്ക്കുന്നുണ്ട് വല്ലാതെ. അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ തുടങ്ങിയ വിക്കറ്റുകൾ എടുക്കാൻ ശേഷിയുള്ള യുവതാരങ്ങൾ അവസരം കാത്തിരിക്കവേ ഷമിയെ ഗൗതം ഗംഭീർ ഏകദിനത്തിൽ നിന്നും പുറത്താക്കാൻ അല്ലെങ്കിൽ കൈവിട്ടേക്കാനാണ് സാധ്യത എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്. വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയാണ് ഇന്ത്യൻ ഏകദിന ടീമിൽ നിന്നും പുറത്തു പോകാനിടയുള്ള രണ്ടാമത്തെ താരം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ബാറ്റും ബോളും കൊണ്ട് മാത്രമല്ല ഫീൽഡിങ്ങിലൂടെയും ഇമ്പാക്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പക്ഷേ പ്രായം ജഡ്ഡുവിന് തിരിച്ചടി തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ അടുത്ത ഏകദിന ലോകകപ്പ് ആവുമ്പോഴേക്കും അദ്ദേഹത്തിന് മുപ്പത്തിയെട്ട് വയസ്സ് കഴിയും. അതുകൊണ്ട് തന്നെ ജഡ്ഡുവിനെ അടുത്ത രണ്ട് വർഷം കൂടി ഏകദിന ടീമിൽ നിലനിർത്താൻ ഗൗതം ഗംഭീറിന് താല്പര്യം കാണില്ല. പകരം യുവതാരം വാഷിംഗ്ടൺ സുന്ദറിനെ ഈ റോളിൽ വളർത്തിയെടുക്കാനായിരിക്കും അദ്ദേഹത്തിന്റെ നീക്കം. പരിചയസമ്പന്നനായ അക്ഷർ പട്ടേലിനെയും തന്റെ തുറുപ്പുചീട്ടാക്കി ഗംഭീർ മാറ്റുകയും ചെയ്യും. ഏകദിനത്തിൽ നിന്നും വിരമിക്കാൻ പ്ലാനില്ല എന്നാണ് ഫൈനലിന് ശേഷം ജഡേജ പ്രതികരിച്ചത്. എന്നാൽ വരാനിരിക്കുന്ന പരമ്പരകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുന്നത് ഉൾപ്പെടുത്താനുള്ള സാധ്യത തീരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ടെസ്റ്റിൽ മാത്രമായി ജഡ്ഡുവിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യേണ്ടി വന്നേക്കാം. ഈ ലിസ്റ്റിലെ സർപ്രൈസ് താരം വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്ത് തന്നെയാണ്. ചാമ്പ്യൻസ് ട്രോഫിയിലെ അഞ്ച് മത്സരത്തിലും അദ്ദേഹത്തിന് ബെഞ്ചിലായിരുന്നു സ്ഥാനം. പകരം കെ എൽ രാഹുലാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായത്. ഫൈനൽ ഉൾപ്പെടെ അദ്ദേഹം ബാറ്റിംഗിൽ തിളങ്ങുകയും ചെയ്തു. ഇതോടെ ഏകദിനത്തിൽ ഋഷഭിന്റെ ഭാവി തുലാസിലായിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏഴ് വർഷത്തിനിടെ വെറും മുപ്പത്തിയൊന്ന് ഏകദിനങ്ങളിലാണ് താരം കളിച്ചത്. മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശരാശരിയിൽ നേടാനായത് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് റൺസ് മാത്രം. ഋഷഭിനേക്കാൾ വിക്കറ്റ് കീപ്പിംഗിൽ ഗൗതം ഗംഭീറിന് പ്രിയം സഞ്ജു സാംസണോടാണ്. ഏകദിനത്തിൽ അൻപത്തി അഞ്ചിന് മുകളിൽ ശരാശരിയും അദ്ദേഹത്തിന് ഉണ്ട്. അതുകൊണ്ട് തന്നെ രാഹുലിനെയും സഞ്ജുവിനെയും ഏകദിന ടീമിൽ വിക്കറ്റ് കീപ്പർമാരായി ഗംഭീർ മാറ്റിയേക്കാനും സാധ്യതയുണ്ട്.